Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. HST social science എക്സാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ലെസനായിട്ടുള്ള bhoumarahasyangal thedi എന്ന ലെസനാണ്. നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഖനി സന്ദർശിക്കുന്ന ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് പറയുന്ന ഡയറി കുറിപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഇതിലെ സ്ഥലം മാത്രം ഒന്ന് നോട്ട് ചെയ്യുക. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ നിന്നും തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് വെസ്റ്റോണാറിയ എന്നുള്ളത്. വെസ്റ്റോണാറിയ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ നിന്നും തെക്ക് പടിഞ്ഞാറായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ മുകളിൽ നിന്നും ഉള്ളിലേക്ക് പോകുന്തോറും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. നമ്മളിവിടെ നോട്ട് ചെയ്യേണ്ടത്, ഭൂമിയിൽ ആഴം കൂടുന്നതിനനുസരിച്ച് താപവും മർദ്ദവും കൂടുന്നു. ഭൂമിയിൽ ആഴം കൂടുന്നതിനനുസരിച്ച് താപം കൂടുന്നു, മർദ്ദവും കൂടുന്നു. മുകളിലുള്ള പാളികൾ ചെലുത്തുന്ന ഭാരം കാരണമാണ് താഴേക്ക് പോകുന്തോറും മർദ്ദ വ്യതിയാനം ഉണ്ടാകാൻ കാരണം. ഇനി ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം ഏകദേശം 5000 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം ഏകദേശം 5000 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇരുമ്പുരുകുന്നത് 1538 ഡിഗ്രി സെൽഷ്യസിലാണ്. ഭൂമിക്കുള്ളിലേക്ക് 12 കിലോമീറ്റർ വരെ പോകാൻ മാത്രമേ മനുഷ്യന് സാധിച്ചിട്ടുള്ളൂ. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഭൂമിയുടെ ഉള്ളറയെ പറ്റി മനസ്സിലാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ പോയിന്റായി പറയുന്നത് അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൗമോപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കളിൽ നിന്നാണ്. അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുന്ന സമയത്ത് ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് പല വസ്തുക്കളും എത്തിച്ചേരുന്നു. ഇതിൽ നിന്നാണ് നമ്മൾ ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വസ്തുക്കളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭൂമിയുടെ ഉള്ളറയെ പറ്റി മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്യുന്നതിലൂടെയും നമുക്ക് ഭൂമിയുടെ ഉള്ളറയെ പറ്റി മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൗമോപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കളിൽ നിന്ന് മനസ്സിലാക്കാം. ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്തുകൊണ്ട് നമുക്ക് ഭൂമിയുടെ ഉള്ളറയെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഭൂകമ്പ സമയത്ത് സൃഷ്ടിക്കപ്പെടുന്ന തരംഗങ്ങളെ വിശകലനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭൂമിയെ വ്യത്യസ്ത പാളികളായിട്ട് തിരിച്ചിരിക്കുന്നത്. ആ വ്യത്യസ്ത പാളികളാണ് ഭൂവൽക്കം, mantle, പുറക്കാമ്പ്, അകക്കാമ്പ്. ഭൂകമ്പ സമയത്ത് സൃഷ്ടിക്കപ്പെടുന്ന തരംഗങ്ങളെ വിശകലനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭൂമിയെ വ്യത്യസ്ത പാളികളായി തിരിച്ചിരിക്കുന്നത്. അതിൽ വരുന്നതാണ് ഭൂവൽക്കം, mantle, പുറക്കാമ്പ്, അകക്കാമ്പ്. ഇവ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ നോക്കാം. ആദ്യം ഭൂവൽക്കം അല്ലെങ്കിൽ crust.
ഭൂമിയുടെ താരതമ്യേന നേർത്ത പുറന്തോടാണ് ഭൂവൽക്കം എന്ന് പറയുന്നത്. ഭൂമിയുടെ നേർത്ത പുറന്തോട്, കനം കുറഞ്ഞ പുറന്തോടാണ് ഭൂവൽക്കം. ഏകദേശം 40 കിലോമീറ്റർ കനമാണ് ഭൂവൽക്കത്തിനുള്ളത്. ഇതിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്, വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും. അപ്പോൾ ഭൂമിയുടെ താരതമ്യേന നേർത്ത പുറന്തോടാണ് ഭൂവൽക്കം എന്ന് പറയുന്നത്. ഏകദേശം 40 കിലോമീറ്ററാണ് കനം വരുന്നത്. രണ്ട് ഭാഗങ്ങളുണ്ട്, വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും. വൻകര ഭൂവൽക്കത്തെയാണ് സിയാൽ എന്ന് പറയുന്നത്. സമുദ്ര ഭൂവൽക്കത്തെയാണ് സിമ എന്ന് പറയുന്നത്. വൻകര ഭൂവൽക്കത്തിൽ സിലിക്ക, അലുമിന എന്നീ ധാതുക്കൾ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. സിലിക്ക, അലുമിന എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്ന് പറയുന്നത്. അതേസമയം സമുദ്ര ഭൂവൽക്കത്തിൽ സിലിക്ക, മഗ്നീഷ്യം എന്നീ ധാതുക്കളാണ് കൂടുതലായി കാണപ്പെടുന്നത്. സിലിക്ക, മഗ്നീഷ്യം എന്നീ ധാതുക്കൾ കൂടുതലായി കാണപ്പെടുന്നത് കൊണ്ടാണ് സമുദ്ര ഭൂവൽക്കത്തെ സിമ എന്ന് വിളിക്കുന്നത്. അടുത്തത് മാൻഡിലാണ്. ഭൂവൽക്കത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്നതാണ് mantle. ഭൂവൽക്കത്തിന് തൊട്ട് താഴെയായി സ്ഥിതി ചെയ്യുന്നതാണ് mantle. ഭൂവൽക്ക പാളിക്ക് താഴെ തുടങ്ങി 2900 കിലോമീറ്റർ വരെയാണ് mantle വ്യാപിച്ചു കിടക്കുന്നത്. ഭൂവൽക്ക പാളി നമ്മൾ പറഞ്ഞു 40 കിലോമീറ്ററാണ് കനം. അവിടെ മുതൽ 2900 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് mantle എന്ന് പറയുന്നത്. മാൻഡിലിനും രണ്ട് ഭാഗങ്ങളുണ്ട്, ഉപരി മാൻഡിലും അധോ മാൻഡിലും. ഭൂവൽക്കത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്നതാണ് mantle. ഭൂവൽക്ക പാളിക്ക് താഴെ തുടങ്ങി 2900 കിലോമീറ്റർ വരെയാണ് mantle വ്യാപിച്ചു കിടക്കുന്നത്. മാൻഡിലിന് രണ്ട് ഭാഗങ്ങളുണ്ട്, ഉപരി മാൻഡിലും അധോ മാൻഡിലും. ഉപരി മാൻഡിലിൻ്റെ പ്രത്യേകത സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ടാണ് നിർമ്മിതമായിട്ടുള്ളത്. ഇത് ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഉപരി mantle സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ട് നിർമ്മിതമായിരിക്കുന്നു. ഈ പാളി ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അതേസമയം അധോ mantle അർദ്ധദ്രവ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഉപരി മാൻഡിലിന് താഴെയായി കാണപ്പെടുന്ന അധോ മാൻഡിലിലെ പദാർത്ഥങ്ങൾ കാണപ്പെടുന്നത് അർദ്ധദ്രവ അവസ്ഥയിലാണ്. അടുത്ത പാളിയാണ് കാമ്പ് അല്ലെങ്കിൽ core. ഭൂമിയുടെ കേന്ദ്രഭാഗമാണ് കാമ്പ്. 2900 കിലോമീറ്ററിൽ തുടങ്ങി 6371 കിലോമീറ്റർ വരെയാണ് കാമ്പ് വ്യാപിച്ചിരിക്കുന്നത്. ഭൂമിയുടെ കേന്ദ്രഭാഗമാണ് കാമ്പ്. 2900 കിലോമീറ്ററിൽ തുടങ്ങി 6371 കിലോമീറ്റർ വരെയാണ് കാമ്പ് വ്യാപിച്ചിരിക്കുന്നത്. കാമ്പിനും രണ്ട് ഭാഗങ്ങളുണ്ട്, പുറക്കാമ്പും അകക്കാമ്പും. പുറക്കാമ്പിലെ പദാർത്ഥങ്ങൾ ഉരുകിയ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഉപരി മാൻഡിലിൽ ഖരാവസ്ഥയാണ്, അധോ മാൻഡിലാണെങ്കിൽ അർദ്ധദ്രവ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അതിന് താഴെ സ്ഥിതി ചെയ്യുന്ന പുറക്കാമ്പിലാണെങ്കിൽ പദാർത്ഥങ്ങൾ ഉരുകിയ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. എന്നാൽ ഭൂമിയുടെ കേന്ദ്രഭാഗത്തേക്ക് അനുഭവപ്പെടുന്ന ഉയർന്ന മർദ്ദം കാരണം അകക്കാമ്പ് ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അകക്കാമ്പ് ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അതിന് കാരണം ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന ഉയർന്ന മർദ്ദമാണ്.
പ്രധാനമായും നിക്കൽ, ഇരുമ്പ് എന്നീ ധാതുക്കൾ കൊണ്ടാണ് കാമ്പ് നിർമ്മിതമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാമ്പിനെ നിഫെ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. നിക്കൽ, ഇരുമ്പ് എന്നീ ധാതുക്കൾ കൊണ്ട് നിർമ്മിതമായതിനാൽ കാമ്പിനെ പറയുന്ന പേരാണ് നിഫെ. അടുത്തത് എന്താണ് ശിലാമണ്ഡലം, എന്താണ് അസ്തനോസ്ഫിയർ എന്ന് നോക്കാം. ഭൂവൽക്കത്തെയും മാൻഡിലിൻ്റെ ഉപരിഭാഗത്തെയും ചേർത്ത് പറയുന്ന പേരാണ് ശിലാമണ്ഡലം. അതായത് ഖരാവസ്ഥയിലുള്ള ഭൂവൽക്കത്തെയും മാൻഡിലിൻ്റെ ഉപരിഭാഗത്തെയും ചേർത്ത് പറയുന്ന പേരാണ് ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ എന്നത്. ശിലാമണ്ഡലത്തിന് താഴെയായിട്ട് പദാർത്ഥങ്ങൾ കാണപ്പെടുന്നത് ഉരുകിയ അർദ്ധദ്രവ അവസ്ഥയിലാണ്. ഈ ഭാഗത്തെയാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകിയ അർദ്ധദ്രവ അവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗത്തിനെയാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തെത്തുന്ന ശിലാദ്രവത്തിൻ്റെ സ്രോതസ്സാണ് അസ്തനോസ്ഫിയർ. അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുന്ന സമയത്ത് ശിലാദ്രവം പുറത്തു വരുന്നുണ്ട്. ഇത് പുറത്തു വരുന്നത് അസ്തനോസ്ഫിയറിൽ നിന്നാണ്. ഇനി ബോക്സിലായിട്ട് എന്താണ് ഫോസിൽ എന്ന് പറയുന്നുണ്ട്. പ്രാചീന കാലത്ത് ഭൂമിയിലുണ്ടായിരുന്ന ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങൾ അവസാദ ശിലാപാളികൾക്കിടയിൽ കാണപ്പെടാറുണ്ട്. ഇതിനെയാണ് ഫോസിലുകൾ എന്ന് പറയുന്നത്. പ്രാചീന കാലത്ത് ഭൂമിയിലുണ്ടായിരുന്ന ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങൾ അവസാദ ശിലാപാളികൾക്കിടയിൽ കാണപ്പെടുന്നു. ഇവയെയാണ് ഫോസിലുകൾ എന്ന് പറയുന്നത്. ഈ ഫോസിലുകളെ പ്രയോജനപ്പെടുത്തിയാണ് നമ്മൾ പൂർവ്വകാലത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതും ശിലകളുടെ പഴക്കം നിർണ്ണയിക്കുന്നതും. പൂർവ്വകാലത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ശിലകളുടെ പഴക്കം നിർണ്ണയിക്കാനും നമ്മൾ ഫോസിലുകൾ പ്രയോജനപ്പെടുത്താറുണ്ട്. അതുപോലെ കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം ഇതെല്ലാം പ്രാചീനകാല ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നും രൂപപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവയെ നമ്മൾ ഫോസിൽ ഇന്ധനങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഫോസിൽ ഇന്ധനങ്ങളാണ് കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം. ശിലാമണ്ഡലത്തിന് ആ പേര് ലഭിക്കാൻ കാരണം അത് ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതുകൊണ്ടാണ്. ശിലകൾക്ക് വ്യത്യസ്ത നിറവും കാഠിന്യവും കിട്ടാൻ കാരണം അതിലടങ്ങിയിട്ടുള്ള ഘടകങ്ങളാണ്. വ്യത്യസ്ത ഘടകങ്ങൾ അടങ്ങിയത് കൊണ്ടാണ് ശിലകൾ വ്യത്യസ്ത നിറങ്ങളിലും കാഠിന്യത്തിലും കാണപ്പെടുന്നത്. ഇങ്ങനെ ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങളെയാണ് ധാതുക്കൾ അല്ലെങ്കിൽ മിനറൽസ് എന്ന് പറയുന്നത്. ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങളെയാണ് ധാതുക്കൾ അല്ലെങ്കിൽ മിനറൽസ് എന്ന് പറയുന്നത്. സിലിക്ക, അബ്രം, ഹേമറ്റൈറ്റ്, ബോക്സൈറ്റ് എന്നിങ്ങനെ 2000-ലധികം ധാതുക്കൾ ഭൂമിയിലുള്ളതായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. സിലിക്ക, അബ്രം, ഹേമറ്റൈറ്റ്, ബോക്സൈറ്റ് തുടങ്ങിയ 2000-ലധികം ധാതുക്കളാണ് ഭൂമിയിലുള്ളതായിട്ട് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. ശിലകൾ രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിലാണ് ശിലകളെ മൂന്നായിട്ട് തിരിക്കുന്നത്. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ശിലകൾ രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിലാണ് മൂന്നായിട്ട് തിരിച്ചിട്ടുള്ളത്. ആഗ്നേയ ശില അല്ലെങ്കിൽ ഇഗ്നിയസ് റോക്ക്, അവസാദ ശിലകൾ അല്ലെങ്കിൽ സെഡിമെൻ്ററി റോക്ക്, കായാന്തരിത ശിലകൾ അല്ലെങ്കിൽ മെറ്റാമോർഫിക് റോക്സ്. ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയർന്നു വരുന്ന ഉരുകിയ ശിലാദ്രവം ഭൂമിയുടെ മുകളിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ശിലകളെയാണ് ആഗ്നേയ ശിലകളെന്ന് പറയുന്നത്. അഗ്നിപർവ്വതം ഓർത്താൽ മതി. അഗ്നിപർവ്വതം ഒരു വിടവാണ്, ഭൂവൽക്കത്തിലുണ്ടാകുന്ന വിടവാണ്. ആ വിടവിലൂടെ പുറത്തു വരുന്ന ശിലാദ്രവം ഒന്നോ അതിനകത്ത് വെച്ച് ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ അല്ലെങ്കിൽ പുറത്ത് വെച്ചോ തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ശിലകളെയാണ് ആഗ്നേയ ശിലകളെന്ന് പറയുന്നത്. ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം ഗ്രാനൈറ്റും ബസാൾട്ടുമാണ്. ഗ്രാനൈറ്റും ബസാൾട്ടും ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ്. മറ്റെല്ലാ ശിലകളും ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ചാണ് രൂപം കൊള്ളുന്നത്. പ്രാഥമിക ശിലകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആഗ്നേയ ശിലകളാണ്. ആദ്യം രൂപം കൊള്ളുന്നത് ആഗ്നേയ ശിലയാണ്. അതിൽ രൂപമാറ്റം സംഭവിച്ചാണ് ബാക്കിയുള്ള ശിലകൾ രൂപം കൊള്ളുന്നത്. അതുകൊണ്ടാണ് ആഗ്നേയ ശിലകളെ പ്രാഥമിക ശിലകളെന്ന് പറയുന്നത്. അടുത്തത് അവസാദ ശിലകളാണ്. കാലാന്തരത്തിലെ ശിലകൾ ക്ഷയിച്ച് പൊടിഞ്ഞു പോകും. ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിലെ പാളികളായിട്ട് നിക്ഷേപിക്കപ്പെടുന്നു. ഇത് പിന്നീട് ഉറച്ച് വിവിധ തരത്തിലുള്ള അവസാദ ശിലകളായിട്ട് മാറുന്നു. ഇങ്ങനെയാണ് അവസാദ ശിലകൾ രൂപം കൊള്ളുന്നത്. അതിനുദാഹരണമാണ് മണൽക്കല്ലും ചുണ്ണാമ്പ് കല്ലും. അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്. പാളികളായിട്ടാണ് അവസാദ ശിലകൾ രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അവസാദ ശിലകളെ അടുക്കുശിലകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കുറച്ച് കാലങ്ങൾ കഴിയുന്ന സമയത്ത് ശിലകൾ ക്ഷയിച്ച് പൊടിഞ്ഞു പോകുന്നു. ഈ പൊടിയുന്ന അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിലെ പാളികളായി നിക്ഷേപിക്കപ്പെടുന്നു. ഇത് പിന്നീട് ഉറച്ച് വിവിധ തരം അവസാദ ശിലകളായിട്ട് മാറുന്നു. മണൽക്കല്ലും ചുണ്ണാമ്പ് കല്ലും അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ്. പാളികളായി രൂപപ്പെടുന്നത് കൊണ്ടാണ് അവസാദ ശിലകളെ അടുക്കുശിലകളെന്ന് അറിയപ്പെടുന്നത്. അടുത്തത് കായാന്തരിത ശിലകളാണ്. ഉയർന്ന മർദ്ദം മൂലം അല്ലെങ്കിൽ താപം മൂലം ശിലകൾ ഭൗതികമായിട്ടും രാസപരമായിട്ടും മാറ്റങ്ങൾക്ക് വിധേയമാകാറുണ്ട്. ഇങ്ങനെയാണ് കായാന്തരിത ശില രൂപപ്പെടുന്നത്. ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾക്ക് എന്ത് സംഭവിക്കുന്നു? ഭൗതിക മാറ്റം സംഭവിക്കുന്നു അല്ലെങ്കിൽ രാസപരമായ മാറ്റം സംഭവിക്കുന്നു. ഇങ്ങനെ രൂപപ്പെടുന്ന ശിലകളെയാണ് കായാന്തരിത ശിലകളെന്ന് പറയുന്നത്. കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ് മാർബിളും സ്ലേറ്റും. മാർബിൾ, സ്ലേറ്റ് എന്നിവ കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ്. ഇത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നു. കായാന്തരിത ശിലകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ശിലകൾക്ക് ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറ്റം സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ശിലാചക്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആഗ്നേയ ശിലകൾ പൊടിഞ്ഞ് അവസാദ ശിലയായിട്ട് മാറാം, അല്ലെങ്കിൽ ഉയർന്ന മർദ്ദമോ താപമോ കാരണം കായാന്തരിത ശിലയായിട്ടും മാറപ്പെടുന്നുണ്ട്. അവസാദ ശിലകൾ പൊടിഞ്ഞു പോവാറുണ്ട്. ഉയർന്ന മർദ്ദവും താപവും കാരണം അത് കായാന്തരിത ശിലയായിട്ടും മാറ്റപ്പെടാറുണ്ട്.
കായാന്തരിത ശിലയും അവസാദ ശിലയും ഉരുകി ശിലാദ്രവമാവുകയും ഈ ശിലാദ്രവം പിന്നീട് ആഗ്നേയശിലയായി രൂപം കൊള്ളുകയും ചെയ്യുന്നു. ആഗ്നേയശിലകൾ പൊടിയുകയാണെങ്കിൽ അവസാദ ശിലകൾ രൂപം കൊള്ളുന്നു. ഉരുകി തണുത്തുറയുന്ന സമയത്ത് ആഗ്നേയശിലകളായി തന്നെ മാറ്റപ്പെടുന്നു. ആഗ്നേയശിലകൾ ഉയർന്ന മർദ്ദവും താപവും കാരണം മാറ്റം സംഭവിച്ച് കായാന്തരിത ശിലകളായും മാറുന്നുണ്ട്. ഇനി കായാന്തരിത ശിലയാണെങ്കിൽ ഉരുകി തണുത്തുറഞ്ഞ് ആഗ്നേയശിലയായി മാറ്റപ്പെടാം. കായാന്തരിത ശിലകൾ പൊടിയുന്ന സമയത്ത് അവസാദ ശിലകളായിട്ട് മാറ്റപ്പെടുന്നു. അവസാദ ശിലകൾ ഉരുകുന്ന സമയത്ത് കായാന്തരിത ശിലകൾ രൂപപ്പെടുന്നു. അടുത്തത് അപക്ഷയം അല്ലെങ്കിൽ വെതറിങ് എന്താണെന്നാണ് നോക്കുന്നത്. ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് അപക്ഷയം എന്ന് പറയുന്നത്. ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് അപക്ഷയം. അപക്ഷയം മൂലം ശിലകൾക്ക് രാസപരമായ മാറ്റവും ഭൗതികപരമായ മാറ്റവും ഉണ്ടാകുന്നുണ്ട്. മൂന്ന് തരത്തിൽ നമുക്ക് അപക്ഷയം കാണപ്പെടുന്നുണ്ട്. ഭൗതിക അപക്ഷയം അല്ലെങ്കിൽ ഫിസിക്കൽ ഓർ മെക്കാനിക്കൽ വെതറിങ്, രാസിക അപക്ഷയം അല്ലെങ്കിൽ കെമിക്കൽ വെതറിങ്, ജൈവിക അപക്ഷയം അല്ലെങ്കിൽ ബയോളജിക്കൽ വെതറിങ്. ഭൗതിക അപക്ഷയം എന്ന് പറയുന്നത് താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്ന സമയത്ത് ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും കാരണം അപക്ഷയം നടക്കുന്നു. ഇതിനെയാണ് ഭൗതിക അപക്ഷയം എന്ന് പറയുന്നത്. ഇത് കൂടാതെ വിള്ളലുകൾക്കുള്ളിൽ ജലം തണുത്തുറയുന്നത് കൊണ്ടും ശിലകൾ പൊടിഞ്ഞു പോകുന്നുണ്ട്. ഇതും ഭൗതിക അപക്ഷയത്തിലാണ് വരുന്നത്. താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും അപക്ഷയത്തിന് കാരണമാകുന്നു. ഇതിനെയാണ് ഭൗതിക അപക്ഷയം എന്ന് പറയുന്നത്. ഇതുകൂടാതെ വിള്ളലുകൾക്കുള്ളിൽ ജലം തണുത്തുറയുന്നത് കൊണ്ടും ശിലകൾ പൊടിഞ്ഞു പോകുന്നുണ്ട്. ഇതിനെയും ഭൗതിക അപക്ഷയത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. അടുത്തത് രാസിക അപക്ഷയമാണ്. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലം തുടങ്ങിയ ഘടകങ്ങൾ ശിലകളിലെ ധാതുക്കളുമായി പ്രവർത്തിക്കും. ഇങ്ങനെ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ശിലകൾക്ക് രാസപരമായ വിഘടനം സംഭവിക്കുന്നതാണ് രാസിക അപക്ഷയം എന്ന് പറയുന്നത്. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലം തുടങ്ങിയ ഘടകങ്ങൾ ശിലകളിലെ ധാതുക്കളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ശിലകളിൽ രാസപരമായ വിഘടനത്തിന് കാരണമാവുകയും ചെയ്യുന്നതിനെയാണ് രാസിക അപക്ഷയം എന്ന് പറയുന്നത്. അടുത്തത് ജൈവിക അപക്ഷയം അല്ലെങ്കിൽ ബയോളജിക്കൽ വെതറിംഗ് ആണ്. സസ്യങ്ങളുടെ വേരുകൾ ശിലകളുടെ വിടവിലൂടെ ആഴ്ന്നിറങ്ങുന്നതും ചെറുജീവികൾ മാളങ്ങൾ ഉണ്ടാക്കുന്നതും സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും അവശിഷ്ടങ്ങൾ ജീർണിക്കുന്നതും അപക്ഷയത്തിന് കാരണമാവുന്നുണ്ട്. ഇതുകൂടാതെ ഖനനം, പാറ പൊട്ടിക്കൽ ഇങ്ങനെയുള്ള മനുഷ്യ പ്രവർത്തനങ്ങളും അപക്ഷയത്തിന് കാരണമാകുന്നു. ഇതിനെയാണ് ജൈവിക അപക്ഷയം എന്ന് പറയുന്നത്. സസ്യങ്ങളുടെ വേരുകൾ ശിലകളിലെ വിടവുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സമയത്തും ചെറുജീവികൾ മാളങ്ങൾ ഉണ്ടാക്കുമ്പോഴും സസ്യജന്തുക്കളുടെ അവശിഷ്ടങ്ങൾ ജീർണിക്കുന്ന സമയത്തും അപക്ഷയം സംഭവിക്കുന്നു. ഇതിനെ ജൈവിക അപക്ഷയം എന്ന് പറയാം. ഇതുകൂടാതെ മനുഷ്യ പ്രവർത്തനങ്ങളായിട്ടുള്ള ഖനനം, പാറ പൊട്ടിക്കൽ എന്നിവയിലൂടെ ഉണ്ടാകുന്ന അപക്ഷയവും ജൈവിക അപക്ഷയമാണ്. മനുഷ്യൻ്റെ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ശിലകളുടെ അപക്ഷയത്തിന് കാരണമാകുന്നത് എന്ന ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തേത് പാറ പൊട്ടിക്കലാണ്. മനുഷ്യൻ പാറ പൊട്ടിക്കുന്ന സമയത്ത് ശിലകൾക്ക് അപക്ഷയം സംഭവിക്കുന്നു. ഇത് കൂടാതെ ഖനനം, കുന്ന് ഇടിച്ചു നിരപ്പാക്കൽ, കോറയിലെ പ്രവർത്തനങ്ങൾ ഇതെല്ലാം ശിലകളുടെ അപക്ഷയത്തിന് കാരണമാവുന്നുണ്ട്. ശിലകളുടെ അപക്ഷയത്തിന് കാരണമാകുന്ന മനുഷ്യപ്രവർത്തികളാണ് പാറ പൊട്ടിക്കൽ, ഖനനം, കുന്നിടിച്ച് നിരപ്പാക്കൽ, കോറയിലെ പ്രവർത്തനങ്ങൾ. ശിലകളിൽ ഉണ്ടാകുന്ന ഈ അപക്ഷയ പ്രവർത്തനങ്ങൾ മനുഷ്യനെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സഹായങ്ങളാണ് ശിലകളിലെ ധാതുക്കൾ വേർതിരിക്കപ്പെടുന്നു, ഖനന പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു, മണ്ണിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്നു. അപക്ഷയ പ്രവർത്തനങ്ങൾ മനുഷ്യനെ സഹായിക്കുന്നത് ശിലകളിലെ ധാതുക്കൾ വേർതിരിക്കപ്പെടുന്നു, ഖനന പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു, മണ്ണിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്നു. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് പെഡോളജി. മണ്ണിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരാണ് പെഡോളജി. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞർ അറിയപ്പെടുന്നത് പെഡോളജിസ്റ്റ് എന്ന പേരിലാണ്. മണ്ണ് രൂപം കൊള്ളുന്നത് അപക്ഷയ പ്രക്രിയയിലൂടെ ശിലകൾ പൊടിഞ്ഞും ജൈവ അവശിഷ്ടങ്ങൾ ജീർണിച്ചു ചേർന്നും അതിദീർഘകാലത്തെ പ്രക്രിയകൾ വഴിയാണ്. അപക്ഷയ പ്രക്രിയകളിലൂടെ ശിലകൾ പൊടിഞ്ഞും ജൈവ അവശിഷ്ടങ്ങൾ ജീർണിച്ചു ചേർന്നും ഒരുപാട് കാലത്തെ പ്രക്രിയകൾ വഴിയാണ് മണ്ണ് രൂപം കൊള്ളുന്നത്. ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ 1000-ലധികം വർഷങ്ങളാണ് വേണ്ടിവരുന്നത്. ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ ആവശ്യമായിട്ടുള്ളത് 1000-ലധികം വർഷങ്ങളാണ്. മണ്ണിൻ്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് കാലാവസ്ഥ, ഭൂപ്രകൃതി, മാതൃശില, സമയം, സസ്യങ്ങളും ജന്തുക്കളും. മണ്ണിൻ്റെ രൂപീകരണത്തെ സഹായിക്കുന്ന ഘടകങ്ങളാണ് കാലാവസ്ഥ, ഭൂപ്രകൃതി, മാതൃശില, സമയം, സസ്യങ്ങളും ജന്തുക്കളും. ഇവ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് നോക്കാം. തണുപ്പേറിയ സാഹചര്യങ്ങളിലാണെങ്കിൽ മണ്ണിൻ്റെ രൂപീകരണം സാവധാനത്തിലായിരിക്കും. അപ്പം നമുക്ക് മനസ്സിലാക്കാം, ചൂടേറിയ സാഹചര്യങ്ങളിൽ മണ്ണിൻ്റെ രൂപീകരണം പെട്ടെന്ന് നടക്കും. അതുപോലെ ചെങ്കുത്തായ ചെരുവുകളിൽ മണ്ണിന് കനം കുറവായിരിക്കും. ചെങ്കുത്തായ ചെരുവുകളിൽ മണ്ണിന് കനം കുറവാണ്. നിരപ്പായ സ്ഥലങ്ങളിൽ മണ്ണിൻ്റെ കനം കൂടുതലായിരിക്കും. സസ്യങ്ങളും ജന്തുക്കളും അഴുകുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന അമ്ലം ശിലകളുടെ അപക്ഷയത്തിന് കാരണമാകുന്നുണ്ട്. മണ്ണിലെ ധാതുക്കളും മണ്ണിൻ്റെ ഘടനയും അവ ഏത് ശിലകളിൽ നിന്നാണ് രൂപം കൊള്ളുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. ഏത് ശിലകളിൽ നിന്നാണോ മണ്ണ് രൂപം കൊള്ളുന്നത് അതിനനുസരിച്ചായിരിക്കും മണ്ണിലുള്ള ധാതുക്കളുടെയും മണ്ണിൻ്റെ ഘടനയുടെയും വ്യത്യാസമുണ്ടാകുന്നത്. മണ്ണിൻ്റെ കനവും ഘടനയും അത് രൂപം കൊള്ളാൻ എടുക്കുന്ന സമയത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എത്ര കാലമെടുത്താണ് മണ്ണ് രൂപം കൊള്ളുന്നത്? തണുത്ത പ്രദേശത്താണെങ്കിൽ സാവധാനത്തിലാണ് രൂപം കൊള്ളുന്നത്. ചൂടേറിയ പ്രദേശങ്ങളിലാണെങ്കിൽ പെട്ടെന്ന് രൂപം കൊള്ളുന്നു. അതിനെ ആശ്രയിച്ചാണ് മണ്ണിൻ്റെ കനവും ഘടനയും ഇരിക്കുന്നത്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് എക്കൽ മണ്ണാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് ആണ്. അത് ടെക്സ്റ്റിൽ കൊടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞതാണ്. ഭൂമിയിൽ ജീവനെ സാധ്യമാക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ് മണ്ണ്. ഈ മണ്ണിലാണ് സസ്യങ്ങൾ വളരുന്നത്. സസ്യങ്ങൾ സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടെ ആഹാരം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ സസ്യങ്ങളെയാണ് മനുഷ്യനും മറ്റ് ജീവജാലങ്ങളും ഭക്ഷണമാക്കുന്നത്. അങ്ങനെയാണ് ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നത്. കൃഷിക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ മണ്ണ് ഉപയോഗിക്കുന്നത്. മണ്ണിൻ്റെ മറ്റു ഉപയോഗങ്ങളാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നു. കളിമൺ പാത്ര നിർമ്മാണത്തിന്, ഇഷ്ടിക നിർമ്മാണത്തിന്, കാർഷിക പ്രവർത്തനങ്ങൾക്ക്. മണ്ണിൻ്റെ ഉപയോഗങ്ങളാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു, കളിമൺ പാത്ര നിർമ്മാണത്തിന്, ഇഷ്ടിക നിർമ്മാണത്തിന്, കാർഷിക പ്രവർത്തനങ്ങൾക്ക്. അടുത്തത് മണ്ണ് എങ്ങനെയാണ് നശിക്കുന്നത് എന്നാണ്. വനനശീകരണം, കുന്നിടിക്കൽ, അശാസ്ത്രീയമായ കാർഷിക പ്രവർത്തനങ്ങൾ മൂലം മണ്ണിന് ശോഷണം സംഭവിക്കുന്നു. വനനശീകരണം, കുന്നിടിക്കൽ, അശാസ്ത്രീയമായ കാർഷിക പ്രവർത്തനങ്ങൾ ഇവ മൂലം മണ്ണിന് ശോഷണം സംഭവിക്കുന്നുണ്ട്. മരങ്ങളുടെ വേരുകളാണ് മണ്ണിനെ പിടിച്ചു നിർത്തുന്നത്. ഈ മരങ്ങളെയാണ് മനുഷ്യൻ വെട്ടി നശിപ്പിച്ച് ഉഴുതുമറിച്ച് കടും കൃഷി നടത്തുന്നത്. ഇതിലൂടെ മണ്ണ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ പ്രകൃതിയിൽ ജൈവപരമായ ജീർണന പ്രക്രിയയ്ക്ക് വിധേയമാകാത്ത പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കൾ മണ്ണിൻ്റെ മലിനീകരണത്തിന് കാരണമാകുന്നു. പ്രകൃതിയിൽ ജൈവപരമായ ജീർണന പ്രക്രിയയ്ക്ക് വിധേയമാകാത്ത പ്ലാസ്റ്റിക് പോലുള്ളവ മണ്ണിൻ്റെ മലിനീകരണത്തിന് കാരണമാവുന്നുണ്ട്. അതുപോലെ മണ്ണിൻ്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ അമിതമായിട്ട് രാസവളം പ്രയോഗിക്കുന്നതും മണ്ണിൻ്റെ ശോഷണത്തിന് കാരണമാകുന്നു. അശാസ്ത്രീയമായ നിർമ്മാണം, ഖനന പ്രവർത്തനങ്ങൾ എന്നിവയും മണ്ണ് മരിക്കുന്നതിന് കാരണമാവുന്നുണ്ട്. കൃഷിഭൂമി കാർഷികേതര ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്, വൻതോതിൽ മണ്ണിലേക്ക് മലിനജലം ഒഴുക്കുന്നത്, അമിതമായ കന്നുകാലി മേച്ചിൽ എന്നിവ മണ്ണ് ശോഷിക്കുന്നതിന് കാരണമാവുന്നുണ്ട്. മണ്ണിന് ശോഷണം സംഭവിക്കാനുള്ള കാരണങ്ങളാണ് വനനശീകരണം, കുന്നിടിക്കൽ, അശാസ്ത്രീയമായ കാർഷിക പ്രവർത്തനങ്ങൾ, പ്രകൃതിയിൽ ജൈവപരമായ ജീർണന പ്രക്രിയയ്ക്ക് വിധേയമാകാത്ത പ്ലാസ്റ്റിക് പോലുള്ളവ മണ്ണിൻ്റെ മലിനീകരണത്തിന് കാരണമാകുന്നു. മണ്ണിൻ്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന അമിതമായ രാസവള പ്രയോഗങ്ങൾ, അശാസ്ത്രീയമായ നിർമ്മാണം, ഖനന പ്രവർത്തനങ്ങൾ, കൃഷിഭൂമി കാർഷികേതര ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്, വൻതോതിൽ മണ്ണിലേക്ക് മലിനജലം ഒഴുക്കുന്നത്, അമിതമായ കന്നുകാലി മേച്ചിൽ തുടങ്ങിയവയാണ്. ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണിനെ എങ്ങനെയെല്ലാം നമുക്ക് സംരക്ഷിക്കാം എന്നാണ് ഇനി പറയുന്നത്. വനനശീകരണം തടയൽ, വിള പരിവൃത്തി, മലഞ്ചെരുവുകളിലെ തട്ടുകൃഷി, തടയണ നിർമ്മാണം. ഇതിലൂടെയെല്ലാം നമുക്ക് മണ്ണിനെ സംരക്ഷിക്കാം. വനനശീകരണം തടയൽ, വിള പരിവൃത്തി, മലഞ്ചെരുവുകളിലെ തട്ടുകൃഷി, തടയണ നിർമ്മാണം. മണ്ണ് സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിനായിട്ട് ഐക്യരാഷ്ട്ര സംഘടന എല്ലാ വർഷവും ഡിസംബർ 5-ാം തീയതി ലോക മണ്ണ് ദിനമായിട്ട് ആചരിച്ചു വരുന്നു. ഡിസംബർ 5-നാണ് ലോക മണ്ണ് ദിനം. മണ്ണ് സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിനായിട്ടാണ് ഐക്യരാഷ്ട്ര സംഘടന എല്ലാ വർഷവും ഡിസംബർ 5-ാം തീയതി ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത്. ഇവിടെ ഡിസംബർ 15 എന്നൊരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, അത് തെറ്റാണ്, ഡിസംബർ 5 ആണ്. ഇന്റർനാഷണൽ ഇയർ ഓഫ് സോയിൽ 2015 ആണ്. 2015-ലാണ് ഇന്റർനാഷണൽ ഇയർ ഓഫ് സോയിലായിട്ട് ആചരിച്ചത്. അവസാനം സംഗ്രഹം കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. ഭൂമിയുടെ ഉള്ളറയ്ക്ക് പാളികളായുള്ള ഘടനയാണ് ഉള്ളത്. ഓരോ ഭൗമപാളിക്കും തനതായ സവിശേഷതകളുണ്ട്. ശിലകളെ അവ രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ആഗ്നേയശില, അവസാദശില, കായാന്തരിത ശില എന്നിങ്ങനെ വർഗീകരിക്കാം. ഭൂവൽക്ക ശിലകൾ ഭൗതികമായി ശിഥിലീകരിക്കപ്പെടുകയും രാസപരമായി വിഘടിക്കുകയും ചെയ്യുന്നതാണ് അപക്ഷയമെന്ന് പറയുന്നത്. ശിലകൾക്കുണ്ടാകുന്ന അപക്ഷയമാണ് മണ്ണിൻ്റെ രൂപീകരണത്തിന് അടിസ്ഥാന കാരണം. ജീവന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ മണ്ണിനെ വിവിധ രീതിയിൽ ശോഷണങ്ങൾ സംഭവിക്കുന്നു. ജീവന്റെ നിലനിൽപ്പിന് മണ്ണു സംരക്ഷണം അനിവാര്യമാണ്. ഇനിയൊരു ഫ്ലോ ചാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഭൂമിക്ക് 3 പാളികളാണുള്ളത്: ഭൂവൽക്കം, mantle, കാമ്പ്. ഭൂവൽക്കത്തിൻ്റെ ഭാഗമാണ് സിയാലും സിമയും. മാൻഡിലിൻ്റെ ഭാഗമാണ് ഉപരി മാൻഡിലും അധോ മാൻഡിലും. കാമ്പിൻ്റെ ഭാഗങ്ങളാണ് പുറക്കാമ്പും അകക്കാമ്പും. സിയാൽ മുതൽ ഉപരി mantle വരെയുള്ള ഭാഗമാണ് ശിലാമണ്ഡലമെന്ന് അറിയപ്പെടുന്നത്. ഭൂവൽക്കവും ഉപരി മാൻഡിലും ചേർന്നതാണ് ശിലാമണ്ഡലമെന്ന് അറിയപ്പെടുന്നത്. ശിലാമണ്ഡലത്തിൽ 3 തരത്തിലുള്ള ശിലകൾ കാണപ്പെടുന്നുണ്ട്. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ഇവ മൂന്നിനും അപക്ഷയം സംഭവിക്കുന്നു. 3 തരത്തിലുള്ള അപക്ഷയങ്ങളാണ് സംഭവിക്കുന്നത്: ഭൗതികം, രാസികം, ജൈവികം. ഈ അപക്ഷയങ്ങൾ കാരണമാണ് മണ്ണ് രൂപീകരണം നടക്കുന്നത്. ഇനി നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ തനിയെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വായിക്കാൻ മടിയുള്ളവർക്ക് വായിക്കുന്ന രീതിയിലും അതുപോലെ പോയിന്റ് not ചെയ്യുന്ന രീതിയിലുമാണ് ഈ ക്ലാസ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചെറുതാണ് എന്ന് കരുതി വിട്ടുപോകുന്ന ഭാഗമാണ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ ചോദിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും മാറ്റം വേണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കാം. ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.